ഏച്ചാമണി, ആൾക്കൊന്ന് ഒരു കടി ഒരു ചായയാണ്. ഇപ്പോൾ വന്ന് വന്ന് മൂന്ന് കടിയും രണ്ട് ചായയും വെച്ചായി. ഇച്ചാമണിയുടെ പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ അവളെക്കാളും എടുത്താ പൊങ്ങില്ലാതെ ഒരു തോട്ടിയായിട്ട് നിൽപ്പുണ്ട്. മമ്മി പറയുന്ന ഒരു മൊരിഞ്ഞ ഉള്ളിവട ഒരെണ്ണം കിട്ടുമോ നമുക്ക്? പകുതി പകുതി എനിക്ക്. പഴംപൊരി, ബോണ്ട, സുഖീൻ. അവളെന്നെ വായിച്ചോണ്ടിരിക്കണേ, എന്നെ വായിച്ചോണ്ടിരിക്കണേ അല്ലേ? പത്രം വായിക്കാനും തുടങ്ങിയോ? അപ്പോൾ നമ്മുടെ കടയുടെ ആംബിയൻസ് കാരണം പത്രം വായിക്കാനും ചായ കുടിക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചെറുകടികൾ ഇരിപ്പുണ്ട്. നല്ല സൂപ്പർ മഴയും കട. ഏച്ചാമണി, ആൾക്കൊന്ന് ഒരു കടി ഒരു ചായയാണ്. ഇപ്പോൾ വന്ന് വന്ന് മൂന്ന് കടിയും രണ്ട് ചായയും വെച്ചായി. ഏ ഞങ്ങളെല്ലാം ദേ ഇപ്പോൾ ബോണ്ടയായി, ഉള്ളിവടയായി, പഴംപൊരിയായി, ചായയും കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മഴയാണെങ്കിൽ സ്ട്രോങ് മഴ. കുറേ നാളുകൾക്ക് ശേഷമാണ് അവിടെ ഒരു മഴ പെയ്യുന്നത്. ഫസ്റ്റ് മഴയല്ലേ ഈ സീസണിലെ ഫസ്റ്റ് മഴ. ഒരൊറ്റ മഴ പെയ്തപ്പോഴത്തേക്ക് മഞ്ഞ് വന്നേക്കണം നോക്കി. വാവ്, ഈ മഴയ്ക്ക് ഇതിപ്പോൾ വേനൽക്കാലമാണത്. ഇപ്പോഴത്തെ നമ്മുടെ സമയം നാലേ മുക്കാൽ, വൈകുന്നേരം നാലേ മുക്കാലിന് ഒരൊറ്റ മഴ പെയ്തപ്പോഴത്തേക്കും മഞ്ഞായി. ഈ മഞ്ഞ് എന്നിട്ട് എത്ര കാലമായെന്നറിയാമോ?
അത് കേട്ടിട്ടില്ലേ ആ പാട്ട്? ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
കാരണം ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ മഞ്ഞാണ്, പിന്നെ ഒന്നും കാണാൻ പാടാത്ത രീതിയിൽ ഫുള്ള് മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മുറങ്കട്ടിപ്പാറ വ്യൂ പോയിന്റിലേക്കാണ്.
ഇച്ചാമണിക്ക് ഇറങ്ങണമെന്ന്,
നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മുറങ്കട്ടിപ്പാറ വ്യൂ പോയിന്റ്. പക്ഷേ ഇപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഒന്നും കാണാനില്ല കണ്ടോ, ഫുള്ള് മഞ്ഞാണ്.
ഇച്ചാമണിക്ക് വ്യൂ കാണണമെന്ന്.
ഇച്ചാമണിക്ക് വ്യൂ കാണണോ? ഇപ്പം നീ കാണാൻ ഇറങ്ങിയാലുണ്ടല്ലോ ഇടി വെട്ടിട്ട് ഒരുമാതിരി കൊക്ക് ഫ്രൈ പോലെ ഇരിക്കും.
ഏ, അങ്ങോട്ട് പോണ്ട,
ഏ ഇടി വെട്ടുന്ന കേൾക്കാൻ
നീ ഇടി വെട്ടുവോ?
ഇടി കണ്ടടി.
പറ്റുന്നില്ലേ?
ആ, ഇപ്പൊ വെട്ടുന്നു.
അപ്പോൾ നമ്മൾ ഹിൽ സ്റ്റേഷനിൽ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, ഇടിയും മഴയുള്ള സമയത്ത് ഹിൽ സ്റ്റേഷനിൽ നിൽക്കാതിരിക്കുക, ഇടി വെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
നീ അപ്പയല്ലേ? ആ, ഇതെന്നാ കപ്പയാണോ?
ഫാം ഹൗസിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ ദിവ്യയ്ക്ക് ഇതുപോലെ കുറേ ക്രാഫ്റ്റ് പരിപാടികളും കിച്ചാമണിയുടെ പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ അവളെക്കാളും എടുത്താൽ പൊങ്ങില്ലാതെ തോട്ടിയായിട്ട് നിൽപ്പുണ്ട്. പറിക്കുമല്ലോ.
ആ, നോക്കാം.
ഏ തൊട്ടപ്പോഴത്തേക്കും മാങ്ങ താഴെ പോയോ?
മറ്റേ ശിക്കാരി ശംഭുവിന്റെ ആളാണോ?
ശിക്കാരി ശംഭുവിൻ്റെ ആയന
ആളാന്ന് തോന്നുന്നു. ആ, ലക്കിലി എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടും.
അതെ അല്ലേ? ആ ഒരു മാങ്ങയിൽ തൊട്ടിട്ടുണ്ട്. ആ തൊട്ടു തൊട്ടു. ഏ മാങ്ങയുടെ കൂടെ നിങ്ങളുടെ താഴോട്ട് പോവോ?
എന്തുവാടി?
ആ കിച്ചാമണി എന്നെ കൊണ്ട് സാധിക്കും, സാധിക്കും. ആ ഒറ്റ വലി.
ഓ,
ഓ ഓ ഭയങ്കര ലക്കായി പോയിട്ടോ. അത് താഴെ പോയില്ല, മുകളിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
എടി എന്തിയാണെന്നാ താഴേക്ക്.
സംഭവം മതി.
പച്ചയാ.
ആ നീ പച്ച പറിച്ചിട്ട്. അപ്പം നമ്മുടെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയിട്ട് മഴ ഇപ്പം അങ്ങ് പെയ്ത് മാറിയതുള്ളൂ കേട്ടോ.
പച്ച അച്ചാറിടാടി.
അപ്പം നമ്മുടെ ഇവിടെ താമസിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഞാനും കിച്ചാണെങ്കിൽ ഇവിടെ എന്തോരം മാങ്ങ അവിടെ പറിച്ചേക്കണമെന്ന് നോക്കി. അപ്പോൾ ഇത് പറിച്ചതല്ല കേട്ടോ, എല്ലാം ഇത് ചാടി കിടന്ന മാങ്ങയാണ്. അപ്പോൾ ഇത് ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ് കേട്ടോ. എന്തോരം മഞ്ഞാന്ന് നോക്കി. നേരത്തെ അങ്ങ് ദൂരെ വരെ നമുക്ക് കാണാമായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാൻ പറ്റാത്തത്ര ഫുള്ള് മഞ്ഞായിട്ടുണ്ട്. എന്ത് സൂപ്പർ കാലാവസ്ഥയാന്ന് നോക്കി. നാട്ടിലൊക്കെ വെയിൽ കാരണം ചൂട് കാരണം ഒരു രക്ഷയില്ലാത്ത സമയത്ത് ഇവിടെ വന്നിട്ട് നോക്കി അടിപൊളി കാലാവസ്ഥയല്ലേ.